Guys, welcome back to our channel. അപ്പോൾ നമ്മുടെ വീട്ടിലെ കോഴിയാണ് കേട്ടോ ഇത്. നല്ല നാടൻ കോഴിക്കറി വെക്കാന്ന് വെച്ച് മുട്ടയൊക്കെ ഉണ്ടായിരുന്നു, ഫുള്ള് നെയ്യാണ്. അപ്പോൾ നമുക്കിന്ന് നാടൻ കോഴിക്കറി വെക്കാം. ഏത് കുക്കറിനകത്താണ്? കഴുകി എടുത്ത് വെച്ചിരിക്കും.
മാംസമുള്ള കഴിയായിരുന്നു, ഇറച്ചി തോരനുണ്ടാക്കായിരുന്നു.
തേങ്ങ വിട്ടൊരു കളിയില്ലല്ലേ?
സൂക്ഷിക്കത്തില്ലേ ഞാന്?
ഇതെന്തോ പറ്റിയതായിരുന്നു? ഇതെന്തോ പറ്റിയതാ?
അയ്യോ, ഒന്നര അങ്ങോട്ട് കേറിയപ്പോഴേ മോനെ ഇങ്ങനെ ഒന്ന് ഇടിച്ചു തരാം ആ പരിപ്പെ.
അച്ചാമ്മ പേടിച്ചു പോയോ ഇന്നലെ?
ഓ, അതിനകത്ത് നിന്നപ്പോ ഇല്ലേ, നിന്നപ്പം എന്തോന്ന് സത്യമാ കുളിച്ചപ്പോ കൊണ്ട് മുട്ടൻ രണ്ടു പ്രാവശ്യം മിന്നലിങ്ങനെ വന്ന് കയറുന്നു പോലെ.
മിന്നലോ? കുളി കക്കൂസിനകത്തോ?
അപ്പൊ ഞാൻ വിചാരിച്ചു അവിടെ അവിടെ അത് നടക്കും. അപ്പോഴാ പേടിയായി പോയി.
സ്ഫോടനമാന്ന് എഴുതി യുദ്ധമാന്ന് എഴുതി ഓടിയതാന്നോ?
നമ്മുടെ കുടുംബങ്ങളെല്ലായിട്ടും കിടക്കുമല്ലേ ഇവിടെയൊക്കെ. എന്തോ ദുഃഖമുള്ളത്.
അതിനിവിടെ എന്തോ പ്രശ്നം?
സഹിക്കാത്ത പ്രയാസങ്ങളാണ് എനിക്കുള്ളതല്ല. എന്റെ മക്കളെല്ലാം അവിടെ അവിടെ കിടക്കുമല്ലേ. ദൂരം കിടക്ക് നിന്നൊക്കെ ജമ്മൂരെ കാര്യം പറയുന്നു.
അച്ഛൻ ജമ്മുവിലല്ല അച്ഛാ, മണിപ്പൂരിലാ. മണിപ്പൂര്.
അവിടെ അച്ഛനാ?
മണിപ്പൂര്, മണിപ്പൂര്. ആ.
ആ, ജമ്മു കാശ്മീരിലെ കാര്യം എന്ന് പറഞ്ഞു.
ജമ്മുവിൽ ആരും ഇല്ല.
അച്ചാമ്മ കക്കൂസിലാ കാര്യം പറയുന്നത്. അവിടെ മിന്നല് വീണെ.
വെളിയിൽ കിടക്കുമല്ലേ കുഞ്ഞുങ്ങളൊക്കെ.
അച്ചാമ്മ കുളിക്കാൻ കയറിയപ്പോഴേ അമ്മ ഇവിടെ കക്കൂസിലെ ലൈറ്റിന്റെ സ്വിച്ച് ഇട്ടയാ, അതാ വെട്ടം അടിച്ചേ.
ആര് പറയുന്നു?
ആന്ന്, അച്ചാമ്മ മിസൈൽ ഇട്ടേ.
നിങ്ങളില്ലല്ലേ ഇവിടെ?
ഇവിടെ പിന്നെ ആരാ മിസൈൽ ഇടുന്നത്?
നേരുള്ള കാര്യമാണേ.
അച്ചാമ്മ സിനിമയിലെടുക്കോ? അച്ചാമ്മ സിനിമയിലെടുക്കോ?
തിരക്കഥ, അഭിനയം എല്ലാം ഒറ്റയ്ക്ക്. സന്തോഷ് പണ്ഡിറ്റിന് ഒരു എതിരാളിയാകും. എല്ലാം ഛായാഗ്രഹം, തിരക്കഥ, എല്ലാം സംവിധാനം.
ഞാൻ തരാം ഒരു പാവാട അവിടെ.
കേട്ട്
എടാ എന്തിനാണ് ഇയാൾക്ക് അച്ചാമ്മയുടെ പാവാട?
എന്തിനാ കുഞ്ഞു കളിക്കുന്നോ?
കുഞ്ഞു കളിക്കുന്നോ?
ഇതൊന്നും കുഞ്ഞു കളിക്കൊന്നും വേണ്ട. നാളെ ഒരു അച്ഛനാകേണ്ട ആളാ കേട്ടോ, പറഞ്ഞേക്കാം.
അച്ചാമ്മയുടെ പാവാടേ,
ഓ പോടാ.
അച്ചാമ്മയുടെ പാവാട മ്യൂസിയത്തിൽ വെക്കാൻ ചോദിച്ചു.
എനിക്ക് കളി വെക്കത്തില്ല കേട്ടാ.
അച്ചാമ്മയുടെ പാവാടേ മ്യൂസിയത്തിൽ വെക്കാൻ ചോദിച്ചു.
പൂച്ചയ്ക്ക്
മ്യൂസിയം, മ്യൂസിയം, പുരാവസ്തു മ്യൂസിയത്തിൽ വെക്കാൻ.
പൂജയോ?
മ്യൂസിയത്തില്.
ഓ, അതവിടെ കിടക്കും, പൊളിഞ്ഞെടുത്തോണ്ട് വാ.
1960-ലെ പാവാടയല്ലയോ?
ഇത് വാ വാ വാ. എന്ത് ആളുകളൊക്കെ അതൊക്കെ.
തലേന്ന് കാണിച്ച് അടിച്ചൊരു പൊട്ടിയിൽ ഒട്ടിക്കുക.
അയ്യടാ മനമേ, ആഹാ, വേറെ എങ്ങും കിട്ടിയില്ല എൻ്റെ ആരെ പൊട്ടിക്കാൻ, തേങ്ങ പൊട്ടിക്കാൻ.
തേങ്ങ പൊട്ടിക്കുമ്പോഴേ
തുമ്മ.
ഓ,
ഈ മൂന്ന് കണ്ണില്ലയോ, ഇത് വലിയ കണ്ണില്ലയോ, ആ അതിനെ നേരെ നോക്കിയാൽ പൊട്ടിക്കാം. ഇവിടെ
ആരും അദ്ദേഹത്തെ പഴയ പറഞ്ഞായിരിക്കും.
പൊട്ടിക്ക, കൈവച്ചടിച്ച് പൊട്ടിക്കണോ?
ഓ,
ആ വേണ്ട വേണ്ട വേണ്ട, കൈ പോവും.
പൊട്ടത്തില്ല.
കളിക്കുന്നോടാ.
അട്ടോത്തി വെച്ച് വെട്ട്.
ഇത് തേങ്ങയുടെ മർമ്മോ? ഇത് കണ്ടോ?
പട്ടം വയ്യടാ,
ഉണ്ടോ? റൗണ്ടിൽ പൊട്ട് കണ്ടോ? ആ തേങ്ങയുടെ മർമ്മം പിച്ചാത്തി എടുത്തേ.
വെള്ളം കളയാ കുടി.
പോയിക്കോളും, അത് ആ വായിൽ പോയിക്കോളും.
എന്താ പിന്നെ ഞങ്ങളെ കുടിക്കത്തില്ലേ മോള്?
ഇത് കുടിക്കും, തരത്തില്ല ചാമ, ഒന്നും നല്ലതൊന്നും തരത്തില്ല.
ആ
പൊടി വെള്ളമില്ല.
മോനെന്തോ ഇടണ്ടേ? അവരെ അവരെന്തെങ്കിലും ഇട്ട് കൊടുക്കണം മൂക്കേല്.
മൂക്കിലോ? മൂക്കുത്തിയാണോ?
അച്ചാമ്മക്കിട്.
അച്ചാമ്മക്ക് മൂക്കുത്തി വേണോ?
ആ വേണം.
നമുക്ക് കുത്താം ആദ്യം.
ആ ആണോ?
മൂക്കുത്താൻ പോവാ.
എന്നാ കൊണ്ടുപോവാ, കുത്തി വാ.
ആ കുത്താം, മൂക്കുത്തി കുത്താം.
എനിക്ക് കൊച്ചിനെ കൊതിയായിരുന്നു മോനെ. പിന്നെ മൂക്ക് കുത്തുമ്പം കിരിഞ്ഞ് പോകത്തില്ലെന്ന് പറഞ്ഞാ.
ഓ, കിഴിഞ്ഞൊന്നും പോത്തില്ല.
ഈ മൂക്ക കിരിയുമല്ലേ, ആ പേടിക്കത്തില്ല.
ഇപ്പൊ ആഗ്രഹമുണ്ടോ ഇടാന്? ഇപ്പൊ ആഗ്രഹമുണ്ടോ ഇടാന്?
ആ ഇപ്പോൾ ഉണ്ടാഗ്രഹം.
ആ, എന്നാ നമുക്ക് മൂക്കുത്താം.
അന്നെനിക്ക് പേടിയാ. അന്നെനിക്ക് ഇതേപോലെ ഇതുപോലെ ഇരിക്കാൻ ഭയങ്കര രസമുണ്ട്.
മൂക്കുത്തിക്ക അച്ചാമ്മ.
ഈ ഇവൻ തുമ്മത്തില്ലേ എപ്പോഴും ഒക്കെ വേറെ ഇതുണ്ട്.
ആ ആ
അപ്പം മൂക്ക് പിടിയൊക്കെ ചെയ്യണ്ടേ, മൂക്കേ ഇങ്ങനൊക്കെ ചെയ്യും.
ആ ആ
അപ്പോഴിന്നലെ ഒക്കത്തില്ലേ, അതങ്ങ് ഇട്ടാ വേണ്ടാന്ന് വെച്ച്.
ആ
ഇതാണ് അതിൻ്റെ കഥ.
അച്ചാമ്മയുടെ ചേച്ചിക്ക് മൂത്തോട്ടുണ്ടോ?
എന്തോനെ ഇയാൾ കുഞ്ഞിലെ എൻ്റെ വീട്ടിൽ കിടന്ന ആളല്ലേ. ഞാൻ ദേഹത്തൊരു ആശാപ്പള്ളി കൊണ്ട് വെച്ചതുപോലെ ഇരിക്കത്തില്ല. അച്ചാമേന്ന് പറഞ്ഞ് ഞാൻ കണ്ട് കിടക്കും താഴെ. ആദ്യം രണ്ടടി കൊടുത്തു. അതേമാതിരി ദൂരെ മാറി ഇരുന്ന് ഇരുന്നിട്ട് പോരണ്ടേ, റീപ്പിന് പഠിക്കാൻ ഇരിക്കണ്ടേ.
അച്ചാമ്മ എന്ത് വിളിക്കുന്നത്?
എന്താ മോനെ?
അച്ചാമ്മ എന്ത് വിളിക്കുന്നത്?
മറ്റേ കാൽവാരിക്കുന്നേ.
വേണ്ട അച്ചാമ്മ.
ഇനി വാ. തൃപ്തി തൃപ്തി.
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 ആ, കറക്റ്റ്.
ആഹാ. ആ, ഈ തൃപ്തിയേ. ആ, ഇപ്പൊ മനസ്സിലായി.
ഇപ്പൊ കറക്റ്റായി.
തൃപ്തി. ത്രി ത്രീ പ തി തൃപ്തി.
ആ.
ഇപ്പം മതി, എന്നാ കൊണ്ടുപോയി.
അച്ചാമ്മ ദീപ്തി നാളിക. അച്ചാമ്മ ഇനി അങ്ങനെ വിളിക്കത്തുള്ളൂ.
ഒരേ കയ്യ പോകും മനുഷ്യന്റെ പൊട്ടന്മാർ.
അപ്പൊ ആദ്യം നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്തരാം. തേങ്ങാക്കൊത്തിടുമ്പോൾ കറിക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും.
പുറത്ത് പോയി.
ചെറിയ ഉള്ളി, പച്ചമുളക്.
മോനെ, മോനെ.
എന്തുവാ?
അല്ല, ഞങ്ങൾ ബ്ലൗസ് കാണണം പോലെ അതൊക്കെ എന്ത് ചെയ്യുന്നു?
പക്ഷേ അതിനകത്തൊക്കെ
ഇതെന്തോ അതൊക്കെ ബ്ലൗസ് വേണ്ട. ഇതിലൊരെണ്ണം, ഇതിലൊന്നു ചുമപ്പൊന്നു
ഉപ്പിടുവാണ്.
ഇതിനകത്തെല്ലാം
മര്യാദ എടുത്തോണ്ട് വാ. ഇവിടെ ഇരുവുണ്ടോ കൊച്ചു? ഇതോടെ ഇരുവുണ്ടോ?
നിങ്ങൾക്ക് രണ്ടുപേരും അളവാ, അതുകൊണ്ട് ഞങ്ങൾക്ക് ചെറിയ സംശയമില്ലാതില്ല.
നിങ്ങൾക്ക് അളവ്.
എനിക്കൊന്നും ചേരത്തില്ല, എനിക്ക് എങ്ങോട്ടേയും ചേരത്തില്ല. ഇവിടെ അളവ് കറക്റ്റ് ആവുന്ന രേവതിക്കേ ഉള്ളു. എടുത്തോണ്ട് പോകുന്നുണ്ട് വെറൈറ്റി.
സാധനം സാധനം കൊണ്ടുവാ.
അല്ല, നയൻതാര സ്റ്റൈലെന്നൊക്കെ പറഞ്ഞേ.
നിനക്കിടാൻ എന്തോ വട്ടുണ്ടോ?
നിങ്ങൾ രണ്ടും ഒരേ അളവാ. ഞങ്ങളുടെ നോട്ടത്തിൽ നിങ്ങൾ രണ്ടും ഒരേ അളവാ.
ചേച്ചിയെ കണ്ടിട്ട് വരികയാണ്.
എന്നെ ഞങ്ങൾ രണ്ടും ഒരേ അളവൊന്നുമല്ല.
അച്ഛമ്മയുടെ നിക്കറ് ചേച്ചി കാണാം.
എനിക്ക് അളവൊന്നുമല്ല. അച്ചാമ്മ നിക്കറല്ല ഇടുന്നേ, വേറൊരു സാധനം ഇടുന്നേ, നിക്കറല്ല.
ആ, മനസ്സിലായി. വള്ളി കെട്ടുന്നത് വള്ളി.
അപ്പൊ ഇയാള് തന്നെ, ഇയാൾക്ക് അറിയാലോ. ഞങ്ങള് കണ്ടിട്ടില്ല, നിക്കറല്ലെന്ന് മാത്രമേ അറിയത്തുള്ളൂ. വള്ളിയാണൊക്കെ എങ്ങനെ? അപ്പൊ ഇയാള് തന്നെ.
അച്ചാമ്മേ, ഇസഡ് കാറ്റഗറി സുരക്ഷ വെച്ച സാധനം നിനക്കെങ്ങനെ അറിയാം?
അതാ എങ്ങനെ അറിയാം?
ഞാൻ പോലും കണ്ടില്ല.
ഞങ്ങൾ കണ്ടിട്ടില്ല. നിക്കറല്ലെന്ന് മാത്രമേ, കടയിൽ നിന്ന് വാങ്ങിക്കുന്ന നിക്കറല്ലെന്ന് മാത്രമേ ഞങ്ങൾക്ക് അറിയത്തുള്ളൂ.
നിക്കർ ആർക്കായാലും അറിയാം.
പക്ഷെ ഈ വള്ളിക്കെട്ടൊന്നും ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. മാറി മാറി വേറെ, ഞാൻ എടുക്കിക്കോളാം, പൊക്കോ.
രേവതി അപ്പൊ റിസ്കിയേ.
അപ്പൊ രേവതി തന്നെ വള്ളി കണ്ടെടുത്തയാന്ന് പറ.
രേവതി പട്ടാന്ന് പറഞ്ഞ എടുത്തോണ്ട് പോയ.
എനിക്കെന്തത്തിനാ അമ്മാമ്മയുടെ ഷഡ്ഡിയല്ല.
രേവതി പട്ടാന്ന് പറഞ്ഞ എടുത്തോണ്ട് പോയ.
അമ്മാമ്മയ്ക്കൊന്ന് കരജ് ഇത് ഈ ബിസലിനകത്ത് കുറെ നിക്കറും ബ്രേസറും ഞങ്ങൾ എടുത്തു എന്നിട്ട് വേവിച്ചാൽ മതി.
എന്തോന്ന് നോക്കിയോ?
ചൂടാ.
എന്റെ കുഴപ്പമില്ല.
ഞാൻ കണ്ടതാ.
എനിക്ക് എന്റെ കുഴപ്പമില്ല ഇടുന്നത്.
എന്റെ ഓപ്പറേഷനോ?
എന്റെ കുഴപ്പമില്ല.
നിക്കർ, ഇയാളാ നിക്കറിടാ ആദ്യം. ഒരു ഫോട്ടോ ഇല്ല നിക്കറിട്ടത്. ഇല്ല, നിക്കറില്ലാതെ ഫോട്ടോ.
എനിക്കറിയത്തില്ല.
നിക്കറില്ലാതെ ഫോട്ടോ എടുത്തിട്ടെ വാട്സപ്പില് സ്റ്റാറ്റസ്
ഞാൻ പറയാം.
DP ഇടാ, DP ഇടാ.
ഇടട്ടെ.
അയ്യോ, പിറന്നാൾ രണ്ടായിരുന്നു, മറന്നുപോയി.
ആ, എന്നാ ഉണ്ടായിരുന്നു. അന്ന് ഞാൻ കണ്ടില്ല.
കണ്ണും ചൊല്ലി തരം ചൊല്ലി.
എന്നാ നിക്കറില്ല പറ്റുമോ?
നിക്കറിടാത്ത ഫോട്ടോ ഉണ്ട്.
ഞാൻ
മറ്റേ ചെറുക്കന്റെ പേരെന്തുവായിരുന്നു? എന്താ എന്താ ചെറുക്കന്റെ?
ഗിരിധർ ബർവ.
അല്ല.
കരയോ? കരയാറായി. അയ്യേ, നിക്കറിടാതെ നടന്ന ഇയാൾക്കൊരു കുഴപ്പമില്ല. നിക്കറിടാതെ ഞങ്ങൾ കണ്ടേ ഇപ്പൊ കുഴപ്പം. നോക്കിയേ നോക്കിയേ, ഇങ്ങോട്ട്. പറ്റിയ ചോദ്യമാണോ അതൊക്കെ?
മുളക് പൊടി,
ഗരം മസാല ഇല്ല.
പട്ട, ആ സാധനമാ ഗരം മസാല സാധനം. കേരളത്തിൽ മാത്രമാണ് ഇത്രയും. രാജ്യത്തിനകത്തുള്ളവരെ സൂക്ഷിക്കണ്ടേ അല്ലേ?
മല്ലിയില ഇല്ലല്ലോ.
മല്ലിയിലൊന്നും വേണം.
അമ്മ മാങ്കായില്ല.
എന്നാ ഇത് കടിയിട്ടിട്ട് എന്നാ.
എല്ലേറിയാ.
ചേച്ചെടുത്തു.
ഓൾറെഡി.
എന്നാ എല്ലില്ലാതെ എടുത്തു.
അത് വഴക്ക്.